നമസ്കാരം. ജനപ്രിയ യാത്രാ വിമാനമായ A320 ശ്രേണിയിൽ ഉൾപ്പെടുന്ന എയർബസ് വിമാനത്തിന്റെ 6000-ത്തോളം വിമാനങ്ങൾക്ക് ഗുരുതരമായ സുരക്ഷാ പ്രശ്നങ്ങളുണ്ടെന്ന് മുന്നറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് പ്രവാസികളും ആശങ്കയിൽ. സൗരക്കാറ്റുകൾ ഉണ്ടാകുമ്പോൾ വിമാനത്തിന്റെ ഓൺബോർഡ് സോഫ്റ്റ്വെയറിൽ തകരാറുകൾ സംഭവിക്കാമെന്നും ഇത് പൈലറ്റ്മാർക്ക് വിമാനം നിയന്ത്രിക്കാനോ സ്ഥിരപ്പെടുത്താനോ കഴിയാതെ വരുന്നതിനും ഗുരുതര അപകടങ്ങൾക്ക് വഴിയൊരുക്കുമെന്നാണ് ആശങ്ക. കമ്പനിയുടെ ഈ വിഭാഗത്തിലെ 6000-ത്തോളം വിമാനങ്ങൾക്കാണ് സുരക്ഷാ വീഴ്ച കണ്ടെത്തിയത്. സൗദിയിലെ ഔദ്യോഗിക വിമാന കമ്പനിയായ സൗദി എയർലൈൻസും യാത്രക്കാരുടെ കോൺടാക്ട് വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്താൻ ആവശ്യപ്പെട്ടു. A320, A320neo കുടുംബങ്ങളിലെ ഏകദേശം 6000 വിമാനങ്ങൾക്ക് അറ്റകുറ്റപ്പണി ആവശ്യമായി വന്നേക്കാം എന്നാണ് വിലയിരുത്തൽ. അതേസമയം ഇവയിൽ 85% തങ്ങളുടെ പഴയ സോഫ്റ്റ്വെയർ പതിപ്പിലേക്ക് മടങ്ങുന്നതിലൂടെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ബാക്കിയുള്ളവയുടെ ഹാർഡ്വെയർ അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. പഴയ സോഫ്റ്റ്വെയർ വേർഷനിലേക്ക് മടങ്ങുന്നതാണ് ഇതിനുള്ള പരിഹാരം. സാങ്കേതികമായി ലളിതമാണെങ്കിലും വിമാനം സർവീസിന് ഉപയോഗിക്കാൻ ഇത് പൂർത്തിയാക്കേണ്ടത് അത്യാവശ്യമാണ്. ലോകമെങ്ങും നിരവധി സർവീസുകളെ ഇത് പ്രതികൂലമായും ബാധിക്കും. ലുഫ്താൻസ, ഇൻഡിഗോ, ഈസിജെറ്റ് തുടങ്ങിയ എയർലൈൻസുകളും ചില വിമാന സർവീസുകൾ റദ്ദാക്കാൻ തീരുമാനിച്ചു. കൊളംബിയൻ എയർലൈൻ അവിയാൻകയുടെ 100-ലധികം വിമാനങ്ങളെ തകരാർ ബാധിച്ചു. ഡിസംബർ 8 വരെ ടിക്കറ്റ് വിൽപ്പന നിർത്തിവെച്ചതായും കമ്പനി അറിയിച്ചു. സൗദി എയർലൈൻസിൽ ടിക്കറ്റ് എടുത്ത് യാത്രയ്ക്കായി കാത്തിരിക്കുന്നവർ തങ്ങളുടെ കോൺടാക്ട് വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തണമെന്ന് സൗദിയെ ആവശ്യപ്പെട്ടു. ഏറ്റവും വലിയ A320 വിമാനനിരയുള്ള അമേരിക്കൻ എയർലൈൻസ് തങ്ങളുടെ 480 ജെറ്റുകളിൽ 340 എണ്ണത്തിന്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാനുള്ള നടപടികൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. Delta Airlines, United Airlines, JetBlue തുടങ്ങിയ US കമ്പനികളും ലുഫ്താൻസ, ഇൻഡിഗോ, ഈസിജെറ്റ് തുടങ്ങിയ ആഗോള കാരിയറുകളും തകരാറുകൾ പരിഹരിക്കുന്നതിനായി നിരവധി വിമാനങ്ങൾ സർവീസിൽ നിന്ന് പിൻവലിക്കേണ്ടി വരുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്.